ഇസ്രയേലിന് നേരെ ഹിസ്ബുള്ള മിസൈലാക്രമണം നടത്തിയതിനു പിന്നാലെ പൌരന്മാരോട് ലെബനൻ വിടാൻ ഉത്തരവിട്ട വിദേശ രാഷ്ട്രങ്ങൾ. ലെബനനിലേക്ക് യുദ്ധം വ്യാപിക്കാൻ സാധ്യതയുണ്ടെന്ന ഭീതിയിലാണ് രാജ്യങ്ങൾ ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചിരിക്കുന്നത്. ഫ്രാൻസ്, ജോർദാൻ, കാനഡ എന്നീ രാജ്യങ്ങളാണ് തങ്ങളുടെ പൌരന്മാരോട് ലെബനൻ വിടാൻ നിർദ്ദേശം നൽകിയത്. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള ഇസ്രയേലിൽ ആക്രമണം നടത്തിയത്. കത്യുഷ മിസൈൽ ഉപയോഗിച്ചാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. അതേസമയം ഹനിയ കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡറായ ഫൗദ് ഷുക്കൂറും കൊല്ലപ്പെട്ടിരുന്നു. ഇതിനുള്ള മറുപടിയാണ് ഇസ്രയേലിലെ ബെയ്റ്റ് ഹില്ലിൽ ഹിസ്ബുള്ള മിസൈലാക്രമണം നടത്തിയത്. ഇതിനെ തുടർന്നാണ് ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ പൌരന്മാർക്ക് നിർദ്ദേശം നൽകിയത്. ലെബനിലേക്കുള്ള യാത്രയും പൌരന്മാർ ഒഴിവാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. അമേരിക്കയും ബ്രിട്ടനും സമാനമായ നിർദ്ദേശം പൌരന്മാർക്ക് നൽകിയിട്ടുമുണ്ട്. അതേസമയം പശ്ചിമേഷ്യയിലെ സംഘർഷാവസ്ഥ കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കുന്ന സാഹചര്യത്തിൽ പ്രദേശത്തെ സൈന്യത്തിന്റെ സാന്നിധ്യം വർദ്ധിപ്പിക്കുമെന്നും US നേരത്തെ അറിയിച്ചിരുന്നു. പല പാശ്ചാത്യ വിമാന കമ്പനികളും ലെബനിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം പകൽ സമയങ്ങളിലെ ദോഹ ബെയ്റൂട്ട് സർവീസ് തുടരുമെന്ന് ഖത്തർ എയർവേസും അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഇറാൻ, ഹമാസ്, ഹൂതി വിമതസംഘം എന്നിവർ സംയുക്തമായി ഇസ്രയേലിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തിങ്കളാഴ്ചയോടെ ഇസ്രയേലിന് നേരെ ഇറാന്റെ ആക്രമണം ഉണ്ടായേക്കുമെന്നാണ് US-നെയും ഇസ്രയേലിലെയും ചില ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഗാർഡിയൻ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് രാഷ്ട്രങ്ങൾ പൌരന്മാർക്ക് നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചിരിക്കുന്നത്. അതിനിടെ ഇറാൻ ഇസ്രയേൽ സംഘർഷം വർദ്ധിക്കുന്നതിനിടെ മിഡിൽ ഈസ്റ്റിലെ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി എംബസി. മേഖലയിൽ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ഇസ്രയേലിലെ ഇന്ത്യൻ പൌരന്മാരോട് ജാഗ്രത പാലിക്കാനും സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ലെബനിലേക്ക് യാത്ര ചെയ്യരുത് എന്ന് ബെയ്റൂട്ടിലെ ഇന്ത്യൻ എംബസി ഇന്ത്യൻ പൌരന്മാരോട് കർശനമായി ഉപദേശിച്ചിരുന്നു. ഇതിനു തൊട്ടു പിന്നാലെയാണ് ഇസ്രയേലിലെ ഇന്ത്യൻ പൌരന്മാർക്കും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചിരിക്കുന്നത്. അതിനിടെ ഇസ്രയേലിലെ ടെല്ലവീവിലേക്കും തിരിച്ചുമുള്ള സർവീസുകൾ ഓഗസ്റ്റ് 8 വരെ എയർ ഇന്ത്യ നിർത്തിവെച്ചു. അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ തങ്ങണമെന്നും ജാഗ്രത പാലിക്കണമെന്നും ഇന്ത്യൻ പൌരന്മാരോട് എംബസി നിർദ്ദേശിച്ചു. അടിയന്തര സാഹചര്യത്തിൽ എംബസിയിലെ 24x7 help ലൈനുമായി ബന്ധപ്പെടാം. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയും എല്ലാ പൌരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഇസ്രയേൽ അധികാരികളുമായി നിരന്തരം സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്നുണ്ട് എന്നും എംബസി വ്യക്തമാക്കി. എംബസിയിൽ ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത ഇന്ത്യൻ പൌരന്മാർക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായുള്ള ലിങ്കും പങ്കുവച്ചിട്ടുണ്ട്. ഒന്നിലധികം ഭാഷയിലാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചിരിക്കുന്നത്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഇറാനും ഹമാസും ആരോപിക്കുന്നത്. അതിനിടെ മേഖലയിൽ വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കങ്ങളെക്കുറിച്ച് താൻ വളരെയധികം ആശങ്കാകുലനാണെന്ന് US president Joe ബൈഡനും പറഞ്ഞു. ഇസ്രയേലിനോട് ശത്രുത പുലർത്തുന്ന ടെഹ്റാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ സഖ്യമായ എക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് വിളിക്കപ്പെടുന്ന പ്രതിനിധികളുമായി ഇറാനിയൻ ഉദ്യോഗസ്ഥർ ടെഹ്റാനിൽ കൂടിക്കാഴ്ച നടത്തിയതായി ഹിസ്ബുള്ളയോട് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. അതിനിടെ പ്രതിരോധപരവും ആക്രമണാത്മകവുമായ ഏത് സാഹചര്യത്തിനും ഇസ്രയേൽ സജ്ജമാണ് എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസ്താവനയിലും പറഞ്ഞു. News desk Keralakaumudi.